മിഡിൽ ഈസ്റ്റ് മേഖലകളിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് സുരക്ഷ വർദ്ധിപ്പിക്കാൻ വേണ്ടി അമേരിക്ക തീരുമാനിച്ചു. എല്ലാ രാജ്യത്തിലെ സംവിധാനങ്ങൾക്കും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ട് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ഒന്ന്, ഇറാനുമായിട്ടുള്ള സമാധാന ചർച്ച വീണ്ടും പുനരാരംഭിക്കാനുള്ള എല്ലാ ശ്രമവും ഒമാന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ അമേരിക്ക തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഏകാധിപത്യ സംവിധാനത്തോടു കൂടി അല്ലെങ്കിൽ അടിച്ചേൽപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ചർച്ചക്കും തങ്ങൾ തയ്യാറല്ലെന്ന് ഇറാൻ ആവർത്തിച്ചു. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാനോടൊപ്പം ചേർന്നുകൊണ്ട് റഷ്യയും ചൈനയും ഉണ്ട് എന്ന ധൈര്യത്തിലാണ് അവരെ പ്രവൃത്തി ചെയ്യുന്നത് എന്ന് അമേരിക്ക ഇതിനെതിരെ ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. അപ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ ഇസ്രായേൽ ചെയ്ത പോലെയുള്ള ഒരു അറ്റാക്ക് പോലെ ഏതെങ്കിലും സംവിധാനം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആക്രമണം ഇറാന് നേരെ ഉണ്ടാവുകയാണെങ്കിൽ മേഖല വലിയ രീതിയിലുള്ള യുദ്ധത്തിലേക്ക് എടുത്തു ചാടാൻ സാധ്യതയുണ്ട് എന്ന് അമേരിക്ക മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഈ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട്, അതായത് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റ് മേഖല യുദ്ധഭൂമികയായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണിപ്പോൾ അമേരിക്കയുടെ വിലയിരുത്തൽ. അപ്പോൾ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക സംവിധാനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ, എയർപോർട്ടുകളെല്ലാം പ്രവർത്തിക്കുന്നത് ഖത്തറിലും UAE-യിലും ബഹ്റൈനിലും കുവൈറ്റിലുമാണ്. 4 രാജ്യങ്ങളിൽ സജീവമായിട്ടുണ്ട്. ഏറ്റവും വലുത് ഖത്തറിലാണ്, പിന്നീട് ബഹ്റൈനാണ്, UAE ആണെന്ന് പറയുന്നു, പിന്നെ ബഹ്റൈൻ, കുവൈറ്റ്, അങ്ങനെയൊക്കെയാണ് വരുന്നത്. ഈ മേഖലയിലുള്ള നിയന്ത്രണങ്ങളും രക്ഷാസംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും നിരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പൂർണ്ണമായിരിക്കുന്ന സ്വാതന്ത്ര്യം അവകാശം അമേരിക്കയുടേതാണ്. മറ്റ് രാജ്യങ്ങൾക്ക് ഇതിൽ ഇടപെടാൻ, അതായത് അതാത് രാജ്യത്ത് ഖത്തറിലുള്ള അമേരിക്കയുടെ ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതെങ്കിലും പ്രവർത്തനങ്ങൾ നടത്താനോ അവിടേക്ക് വിമാനങ്ങൾ വരുന്നതോ പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നിരീക്ഷിക്കാനോ അന്വേഷിക്കാനോ ഖത്തറിന് അധികാരമില്ലാത്ത രീതിയിലാണ് അതിൻ്റെ കരാർ വ്യവസ്ഥ. അത് UAE-യും ബഹ്റൈനും കുവൈറ്റും ഒക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. സൗദി അറേബ്യയും ഒമാനും ഇപ്പോൾ അമേരിക്കയുടെ എയർബേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പുറത്താണ് എന്ന് വെച്ചാൽ അവിടെ ഇപ്പോൾ അമേരിക്കക്ക് എയർബേസ് കാര്യങ്ങൾ ഇല്ല. അത് വ്യത്യസ്ത ഘട്ടങ്ങളിൽ ഘട്ടം ഘട്ടമായ രീതിയിൽ അവരത് ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് അവർക്ക് ആശ്വസിക്കാം. ആണവായുധ ചർച്ച ലക്ഷ്യത്തിലെത്താത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ ഒരു പക്ഷേ ഈ ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലോ അമേരിക്കയോ ഇറാനെ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുന്നു. അങ്ങനത്തെ ഒരു സംഭവം സാധ്യതയില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. എന്നാൽ യാദൃശ്ചികപരമായി അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി ഇസ്രായേൽ ആക്രമിച്ച പോലെ ഏതെങ്കിലും തരത്തിലൊരു അക്രമം ഉണ്ടായാൽ പിന്നീട് വൻ നാശമുണ്ടാക്കുന്ന രീതിയിലെ തിരിച്ചടി ഇറാൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്നുള്ളതാണ്. രണ്ട് വിഷയങ്ങൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുണ്ട്. ഒന്ന്, മിഡിൽ ഈസ്റ്റിൻ്റെ നിയന്ത്രണങ്ങളും വിശ്വാസ്യതയും. മിഡിൽ ഈസ്റ്റ് അമേരിക്കയ്ക്ക് സമർപ്പിച്ച വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു. നിയന്ത്രണങ്ങളെല്ലാം യഥാർത്ഥത്തിൽ അമേരിക്കയിൽ നിന്ന് ഒഴുകി ഒഴുകി ഇറാൻ വഴി ഈ റഷ്യയിലേക്കോ അല്ലെങ്കിൽ ചൈനയിലേക്കോ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഒമാനിൽ നിലവിൽ ഈ ചൈനക്ക് സൈനിക താവളങ്ങളുണ്ട്, എന്നാൽ അമേരിക്കക്ക് സൈനിക താവളങ്ങൾ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഈ മേഖലയിൽ അമേരിക്കക്ക് വലിയ രീതിയിൽ പ്രയാസമുണ്ട്. അമേരിക്കയുടെ സൈനിക താവളം മുമ്പ് ഉണ്ടായിരുന്നു, പിന്നീട് ഒമാൻ അത് ഒഴിവാക്കിയതാണ്. വീണ്ടും അവരാവശ്യപ്പെട്ടിട്ടുണ്ട്, ഒമാൻ അതിന് താല്പര്യമില്ലെന്ന് വിവരം പറഞ്ഞിട്ടുണ്ട്. സൗദി അറേബ്യയോട് പല ഘട്ടങ്ങളിലും അമേരിക്ക സൈനിക താവളവുമായിട്ട് ബന്ധപ്പെട്ട നിയന്ത്രണം അല്ലെങ്കിൽ ഭൂപ്രദേശം നൽകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അത് കരാർ വ്യവസ്ഥയിലോ വിലക്കോ അതല്ലാത്ത ഏതെങ്കിലും തരത്തിലോ നൽകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സൗദി അറേബ്യയും അമേരിക്കയും തമ്മിൽ 2-3 വിഷയത്തിൽ വലിയ രീതിയിൽ അകൽച്ചയുണ്ട്. അതിലൊന്ന്, സമാധാന ആവശ്യത്തിന് വേണ്ടി മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് ആണവായുധം ഉണ്ടാക്കാൻ അനുമതി നൽകണമെന്ന് അമേരിക്കയുടെ പ്രസിഡന്റിനോട് പല ഘട്ടങ്ങളിലായി മിഡിൽ ഈസ്റ്റിന് വേണ്ടി സൗദി അറേബ്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അന്നത്തെ പ്രസിഡന്റായിരുന്ന ജോർജ് ബുഷിൽ തുടങ്ങി ഇപ്പോൾ ട്രംപിൽ അവസാനിക്കുന്ന ഒരു 3-4 പ്രസിഡന്റുമാരോട് പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമല്ല, ഒരു തരത്തിലും അവരത് അനുവദിച്ചിട്ടില്ല. UN സഭയിൽ പോലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ബില്ല് വന്നപ്പോൾ അമേരിക്ക എതിർത്ത് വോട്ട് ചെയ്തു എന്ന് മാത്രമല്ല, വലിയ രീതിയിലുള്ള വിമർശനം നടത്തി എന്നുള്ളത് അറബ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുണ്ടാക്കിയ കാര്യമാണ്. എന്നാൽ അത്ര ഈ 75 വർഷത്തെ ബന്ധങ്ങളൊക്കെയാണ് സൗദിയും അമേരിക്കയും തമ്മിലുള്ളത്. അത്ര തന്നെ ബന്ധമില്ലാത്ത ഇറാനും റഷ്യയും തമ്മിൽ ആണവായുധ കരാർ വ്യവസ്ഥ ഉണ്ടാക്കി യഥാർത്ഥത്തിൽ ഇറാൻ്റെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന് ലോകം വിശ്വസിക്കുന്നിടത്തേക്ക് എത്തിയത് ഇതേ ബന്ധങ്ങൾ തന്നെയാണ്. അമേരിക്ക സൗദി അറേബ്യക്ക് നൽകാത്തത് റഷ്യ ഇറാന് നൽകിയിട്ടുണ്ട് എന്നാണ് അനുമാനം. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് തങ്ങൾക്കും അതാവാം, അത് വേണം. കാരണം മിഡിൽ ഈസ്റ്റിൽ ആണവായുധമുള്ള ഒരേ ഒരു രാജ്യത്തിൻ്റെ പേര് ഇസ്രായേൽ എന്നാണ്. ഇസ്രായേലിൻ്റെ കൈവശത്തിൽ ആണവായുധം ഉള്ളത് കൊണ്ടാണ് അവർക്ക് വലിയ രീതിയിൽ ഇടപെടൽ നടത്താൻ വേണ്ടി സാധിക്കുന്നതും വലിയ ആക്രമണം നടത്താൻ വേണ്ടി സാധിക്കുന്നതും. അതുകൊണ്ടാണ് എല്ലാവരുടെയും കണ്ണുവെട്ടിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായ രീതിയിൽ ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ചത്. അതൊരു അവസാനത്തെ അക്രമമായിട്ട് തീർന്നിട്ടൊന്നുമില്ല. ഒരു പക്ഷേ അതിന് ഉണ്ടാവാനും സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. മാത്രമല്ല, ഖത്തറിനെ ആക്രമിച്ച സ്ഥിതിക്ക് മിഡിൽ ഈസ്റ്റിൽ ഒരു രാജ്യം സുരക്ഷിതമല്ല എന്നുള്ളത് കൃത്യമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് മിഡിൽ ഈസ്റ്റിൽ ഒരു ആണവായുധമുള്ള മറ്റൊരു ആണവായുധമുള്ള ഒരു മുസ്ലിം രാജ്യം അനിവാര്യമാണ്. പക്ഷേ അമേരിക്ക സംബന്ധിച്ചു കൊടുക്കും ഇല്ല. എന്നാൽ ചൈനയും റഷ്യയുമായിട്ട് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ അവരിൽ നിന്ന് അത് ലഭ്യമാകാൻ സാധ്യത വളരെ കൂടുതലാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള രാജ്യത്തിൻ്റെ പേര് റഷ്യ എന്നാണ്. മുമ്പ് സോവിയറ്റ് യൂണിയനായിരുന്നു, ഇപ്പോഴത്തെ റഷ്യ. അപ്പോൾ അവരിൽ നിന്നാണ് ഇതിൻ്റെ സാങ്കേതിക വിദ്യകളും സംവിധാനങ്ങളൊക്കെ ഇറാനിലേക്ക് എത്തിയത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇസ്രായേലിന് കിട്ടിയത് അമേരിക്കയിൽ നിന്നോ ഫ്രാൻസിൽ നിന്നോ ആണ് എന്നാണ് അനുമാനം.
അപ്പം മിഡിൽ ഈസ്റ്റിലെ നിയന്ത്രണം നഷ്ടപ്പെടുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കറൻസിയുടെ മൂല്യത്തിന് പോലും ഇടിവുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുന്നു. ചെങ്കടൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട സമയത്താണ് സൗദി അറേബ്യയുടെ അകൽച്ച അത് വളരെ കൃത്യതയോടുകൂടി അവർ പറഞ്ഞത്. അത് ജോ ബൈഡനാണ് സൗദിയുടെ രാജാവുമായിട്ട് നേരിട്ട് ഈ വിഷയം സംസാരിച്ചത്. മുഹമ്മദ് സൽമാൻ രാജാവുമായിട്ട് അവർ സംസാരിച്ചപ്പോൾ അദ്ദേഹം ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തരത്തിലും അമേരിക്ക സഹായിക്കില്ലെന്ന് തുറന്നു പറഞ്ഞു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അമേരിക്ക സഹായിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇസ്രായേലിനെ സഹായിക്കുന്നതിന് തുല്യമാണ് എന്ന് വെച്ചാൽ ഫലസ്തീനെതിരെ നിലപാടെടുക്കുന്ന റൂട്ടിലേക്ക് അത് എത്താൻ സാധ്യത വളരെ കൂടുതലാണ്. തങ്ങൾ ഈ കാര്യത്തിൽ പാലസ്തീനോട് ഒപ്പമാണെന്നും പാലസ്തീൻ അനുകൂലിക്കുന്ന ആരൊക്കെ ഉണ്ടോ അവർക്കൊപ്പം ചേർന്ന് നിൽക്കും എന്ന് സൗദി അറേബ്യ പറഞ്ഞപ്പോഴാണ് അമേരിക്ക യഥാർത്ഥത്തിൽ ഞെട്ടിപ്പോയത്. അവരിൽ നിന്ന് ഒരിക്കലും അത് പ്രതീക്ഷിച്ചിട്ടില്ല. മാത്രവുമല്ല, ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്, ചെങ്കടൽ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്തുന്ന ആരാണ്? യമനിലെ ഹൂത്തികളാണ്. ഈ ഹൂത്തി വിമത വിഭാഗത്തെ അല്ലെങ്കിൽ അവർക്കെതിരെ നിങ്ങൾ ആക്രമണം നടത്തുന്ന രീതി തന്നെ ശരിയല്ല, നിങ്ങൾക്കവിടെ വിജയിച്ചെടുക്കാൻ സാധ്യത വളരെ കുറവാണ് എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി യഥാർത്ഥത്തിൽ അന്ന് സൗദി അറേബ്യ അമേരിക്ക നൽകിയിട്ടുണ്ട്. വല്ലാതെ വൈകാതെ അമേരിക്കക്ക് അത് ബോധ്യമാവുകയും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നേറുന്നത് വലിയ മണ്ടത്തരമായി പോകുമെന്ന് വിലയിരുത്തുകയും ചെയ്തു. ആകാശയുദ്ധം അതാണ് ഇപ്പോൾ നടത്തിയത്. ചെങ്കടലിൽ നിന്ന് അമേരിക്കയുടെ സൈനികർ യമനെ ആക്രമിക്കുന്നു, യമൻ തിരിച്ചടിക്കുന്നു. ഈ യുദ്ധത്തിൽ ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ വലിയ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ അമേരിക്കയ്ക്ക് സാധിച്ചെങ്കിലും യമൻ യുദ്ധത്തിൻ്റെ രീതി അങ്ങോട്ട് മാറ്റി. ഒരു പ്രാവശ്യം ഉപയോഗിച്ച മിസൈൽ കൊണ്ട് അടുത്ത പ്രാവശ്യം ഉപയോഗിക്കാതെ അതിനേക്കാൾ സാങ്കേതിക മികവുള്ള ദൂരപരിധി പോയിട്ട് ആക്രമിക്കാൻ പാകത്തിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന മിസൈലിലേക്ക് അവർ മാറി. അപ്പോൾ മാറി മാറി മിസൈലുകൾ ഉപയോഗിച്ച സമയത്ത് ഇതിൻ്റെ പ്രതിരോധ ശക്തി മനസ്സിലാക്കാൻ പറ്റാതെ അമേരിക്കയുടെ വ്യോമസേന പരാജയപ്പെട്ടു. അവരുടെ 4 കപ്പലിന് മാരകമായിരിക്കുന്ന പരിക്കേൽക്കുകയും ഒരു കപ്പൽ മുങ്ങിപ്പോവുകയും ചെയ്തു. സൗദി അറേബ്യ പറഞ്ഞു വെച്ച കാര്യങ്ങൾ അക്ഷരം പ്രതി ശരിയാണ് എന്ന് അമേരിക്കക്ക് ബോധ്യമായി. അതിനുശേഷമാണ് ഒമാനുമായിട്ട് മധ്യസ്ഥത ഉണ്ടാവുന്നത്. ഈ മധ്യസ്ഥതയോടുകൂടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കില്ല എന്നുള്ള കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. ആ വെടിനിർത്തൽ ഇപ്പോഴും തുടരുകയാണ്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ യുദ്ധത്തിനിടയിലുള്ള ഒരു ഇടവേള മാത്രമാണ് ഇപ്പോഴുള്ളത്. ഇനി യുദ്ധമുണ്ടാവില്ലെന്നൊരിക്കലും പറയാൻ പറ്റില്ല. മാത്രമല്ല, വലിയ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ ഇറാൻ ആരംഭിച്ചിട്ടുണ്ട്. അത് റഷ്യയും ചൈനയും വലിയ സഹായങ്ങൾ അവർക്ക് നൽകിയിട്ടുണ്ട് എന്നുമാണ്.
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇത് മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കാൻ സാധ്യതയുണ്ട് എന്ന് അമേരിക്ക വിലയിരുത്തുന്നു. കാര്യമെന്ന് പറയുന്നത് ഈ മേഖലയിൽ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും കുറക്കുക എന്നുള്ളത് അറബ് രാജ്യങ്ങളുടെ ആവശ്യമാണ്. കാര്യം അവർ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾക്കില്ല. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമായിട്ടാണ് കണക്കാക്കുന്നത് ഖത്തറിനെ ആക്രമിച്ചത്. ഖത്തറിന് നേരെയുള്ള ആക്രമണം വളരെ കൃത്യതയോടുകൂടി അമേരിക്കയ്ക്ക് അറിയാമെന്നും അമേരിക്കയുടെ സൈനിക സംവിധാനം ഇത് നിരീക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതും, മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഖത്തറിലെ അമേരിക്കയുടെ ബേസിൽ നിന്നാണ് ഖത്തറിനെ ആക്രമിച്ചത് എന്ന അഭിപ്രായം കൂടി പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ നമ്മൾ പാല് കൊടുത്തു കഴിഞ്ഞിട്ട് വളർത്തുന്നത് എന്തിനാണ് എന്ന ചോദ്യത്തിന് നമ്മളെ തന്നെ കൊല്ലാനാണ് എന്ന രീതിയിലുള്ള കാർട്ടൂണുകളൊക്കെ വ്യാപകമായിട്ട് പ്രചരിച്ചിട്ടുണ്ട് ഖത്തറിനെതിരെ. ഇത് അവർക്ക് വലിയ മാനസികമായിട്ട് വലിയ പ്രയാസം ഉണ്ടാക്കിയ കാര്യമാണ്. അപ്പോൾ ഈ ഒരു യുദ്ധം ഇല്ലാതാക്കാനുള്ള കഠിന ശ്രമം അമേരിക്ക നടത്തുന്നുണ്ട്. എന്നാൽ അതിനൊന്നും ഇറാൻ മുഖവില കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം അവസാനിച്ചിട്ടില്ലെന്ന് പല ഘട്ടങ്ങളിലും അവർ ആവർത്തിക്കുന്നു. വെടിനിർത്തൽ കരാർ വ്യവസ്ഥ പ്രകാരമുള്ളതല്ല, താൽക്കാലികമായിട്ടുള്ളതാണ്, ഞങ്ങൾ യുദ്ധത്തിലാണ് എന്നുള്ളതാണ് ഇറാൻ്റെ വിദേശകാര്യമന്ത്രിയും ഇറാൻ്റെ പ്രസിഡന്റും പല ഘട്ടങ്ങളിലും പല സാഹചര്യത്തിലും പറഞ്ഞത്. ഇത് അമേരിക്കയ്ക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ മിഡിൽ ഈസ്റ്റിലുള്ള സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ 24 മണിക്കൂറും ശക്തമായ നിരീക്ഷണം നടത്തണം എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോവുകയും ഈ മേഖലയിൽ കൂടുതൽ സൈനികരെ ഇറക്കാൻ വേണ്ടിയിട്ടും അമേരിക്ക തീരുമാനിച്ചിരിക്കുകയാണ്. ഏതായിരുന്നാലും മിഡിൽ ഈസ്റ്റ് മുൻപ് കാലത്തെ പോലെ അത്ര സന്തോഷപരമായിരിക്കുന്ന ഒരു ഇടമായിട്ട് കാണാൻ സാധിക്കയില്ല എന്നുള്ളിടത്തേക്ക് അമേരിക്ക എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആണവായുധ സമാധാന ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ സഹകരിക്കാത്തൊരു സാഹചര്യങ്ങൾ വരുമ്പോൾ ഏത് രീതിയിലാണ് ഈ മേഖലയുടെ രാഷ്ട്രീയ അവസ്ഥ മാറുക എന്ന കാര്യമാണ് ലോകം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഉക്രൈൻ എന്ന് പറയുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട ഒരു വിജയം ലോകത്തിന് കാണിച്ചു കൊടുക്കുക എന്നുള്ളത് അനിവാര്യമാണ്. യുദ്ധം അവിടെ കാണിക്കണമെങ്കിൽ അമേരിക്കക്ക് കാര്യമായ ക്ഷീണം ഉണ്ടാവണം. അമേരിക്ക കാര്യമായ ക്ഷീണം ഉണ്ടാക്കാനുള്ള ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ, അത് ഇസ്രായേലിന് ക്ഷീണമുണ്ടാക്കുക എന്നുള്ളത്. ഇസ്രായേലിന് ക്ഷീണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള ഏറ്റവും വലിയ റൂട്ട് മാപ്പ് എന്ന് പറഞ്ഞാൽ ഇറാനാണ്. ഇറാൻ ഏത് തരത്തിലും ഇസ്രായേലുമായിട്ട് ഏത് കാലത്തും യുദ്ധത്തിന് തയ്യാറാണ് എന്നതിനാൽ അവർക്ക് വലിയ സഹായം നൽകിയാൽ ഒരു പക്ഷേ ഈ മേഖലയിൽ ഇസ്രായേലിനെ തളക്കാൻ വേണ്ടി സാധിക്കും എന്ന് റഷ്യയും കണക്കുകൂട്ടുന്നു. ഇസ്രായേലിന് മുറിവേറ്റ് കഴിഞ്ഞാൽ, വലിയ രീതിയിൽ ഉയർച്ചയില്ലാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലെ നിയന്ത്രണം ഏറെക്കുറെ അമേരിക്കയിൽ നിന്ന് ഒഴിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ ഈ മേഖലയിലേക്ക് കയറാൻ വേണ്ടി റഷ്യക്ക് എളുപ്പം സാധിക്കും. റഷ്യയുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കേണ്ട രാഷ്ട്രീയം തന്നെയാണ്. വളരെ സങ്കുചിതമായി ചിന്തിക്കുന്ന ഒരു രാജ്യം എന്ന നിലക്ക് അവരുടെ രാഷ്ട്രീയമായിരിക്കുന്ന നീക്കങ്ങളും നിലപാടുകളും സമീപനങ്ങളുമെല്ലാം അമേരിക്കക്കെതിരെ എല്ലാ കാലത്തും ഉപയോഗിക്കാൻ പറ്റിയ അവസരങ്ങളെല്ലാം അവർ ഉപയോഗിച്ചിട്ടുണ്ട്. ഇങ്ങനെ വല്ലാത്ത രീതിയിൽ കുഴഞ്ഞു മറിഞ്ഞിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് യഥാർത്ഥത്തിൽ മിഡിൽ ഈസ്റ്റ് രാഷ്ട്രീയം പോകുന്നത്. അതിൻ്റെ ഇടയിലാണ് കല്ലുകടിയായിട്ട് ഇറാൻ്റെ ഭീഷണിയും ഇറാൻ്റെ നിലപാടും അതോടൊപ്പം തന്നെ മിഡിൽ ഈസ്റ്റിലെ സൈനിക കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ട പ്രയാസവും അമേരിക്ക അനുഭവിക്കുന്നത് എന്ന് ചുരുക്കം. ഏതായിരുന്നാലും വരാൻ പോകുന്ന ദിവസങ്ങൾ അല്ലെ വരാൻ പോകുന്ന കാലങ്ങൾ സന്തോഷകരമായിരിക്കുന്ന ഒരു സാഹചര്യം അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവാനുള്ള സാധ്യത തീരെ കുറവാണ് എന്ന് തന്നെയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്നത്.